മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനയിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിയിൽ ഇതുപോലെ ആരോപണ വിധേയമായവർക്കെതിരെ നടപടിയെടുത്ത ശേഷം പറയാമായിരുന്നുവെന്ന് കെ കെ രമ പറഞ്ഞു. അല്ലാത്തതെല്ലാം രാഷ്ട്രീയ ലാഭത്തിന് സ്ത്രീകളെ ഉപയോഗിക്കുന്ന പ്രസ്താവനയായി കാണാൻ പറ്റുമെന്നും M L A Eramala Nellacheri L P സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
തീർച്ചയായിട്ടും ആ ഒരു പ്രസ്താവനയെക്കുറിച്ച് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നടത്തിയ പ്രസ്താവനയിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിയിൽ ഇതുപോലെ ആരോപണ വിധേയരായവർക്കെതിരെ നടപടിയെടുത്തതിന് ശേഷമാണ് അത്തരം പ്രസ്താവനകൾ നടത്തേണ്ടത്. അല്ലാത്തതെല്ലാം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിട്ട് മാത്രമേ കാണാനുള്ളൂ. അത് സ്ത്രീ സമൂഹത്തിന് അനുകൂലമായൊരു പ്രസ്താവനയായിട്ട് ഒരു തരത്തിലും കാണാൻ സാധിക്കില്ല.
പ്രാദേശിക വിഷയങ്ങളൊക്കെ എങ്ങനെ കാണും?
പ്രാദേശിക വിഷയവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയവും ചർച്ച ചെയ്യും. പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന രാഷ്ട്രീയവും പ്രാദേശിക വിഷയവും വളരെ നന്നായി ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പിലാണ് ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിൽ കുറച്ചുകൂടി വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിൽ പത്ത് വർഷക്കാലം കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവിധിയും കൂടി ഉണ്ടാകും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഒഞ്ചിയത്തെ കഴിഞ്ഞ തവണ ഒരു വോട്ടിനാണ് സീറ്റ് എൽ ഡി എഫിന് പോയത്. അതിനെ എങ്ങനെയാണ്?
അല്ല, ഒഞ്ചിയത്ത് ഒരു സീ ഒരു വോട്ടിന് ഒരു സീറ്റിന് ഇത് പോയി എന്നത് ഞങ്ങൾ രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ ഒരു വോട്ടിനാണ് തോറ്റത്. അതും കൂടെ നമ്മൾ കാണണം. ഒരു വോട്ടിന് ഞങ്ങൾക്ക് പിന്നെ സീറ്റ് നഷ്ടപ്പെട്ട പഞ്ചായത്തുകളുണ്ട്. അതുപോലെ അപര സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് തോറ്റ സ്ഥാനാർത്ഥികളുണ്ട്. അല്ലാണ്ട് അതൊന്നും കൃത്യമായി രാഷ്ട്രീയത്തിന് ആർ എം പിക്കോ യു ഡി എഫിനോ എതിരായിട്ടല്ല വന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു സീറ്റിൻ്റെ വ്യത്യാസമുണ്ടായത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അതിലൊക്കെ വളരെ ശക്തമായ രൂപത്തിൽ തിരിച്ചു വരും. പിന്നെ പതിനഞ്ചും പതിനാറും സീറ്റിലേക്ക് ഒഞ്ചിയത്തുൾപ്പെടെ വരുന്നൊരു സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്.
അപരരുടെ കാര്യം പറഞ്ഞപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ അപരരുള്ള രണ്ട് പഞ്ചായത്തുകളാണ്.
അപരർ പൊതുവേ ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അപരർക്ക് ഒരു സ്വാധീനം ഉണ്ടാവാറുണ്ട്. അതാണ് ഈ പ്രത്യേകിച്ചും രണ്ടായിരത്തി എട്ടിന് ശേഷം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇതുപോലെ അപര സ്ഥാനാർത്ഥികൾ വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഞാൻ മത്സരിച്ച സമയത്ത് മൂന്ന് കെ കെ രമമാരായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഈ തുടർന്നിങ്ങനെ വരികയാണ്. അതാണ് കഴിഞ്ഞ ചോറോട് പഞ്ചായത്തിലൊക്കെ പിന്നെ എൽ ഡി എഫ് ഭരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അവിടെ മത്സരിച്ച അപര സ്ഥാനാർത്ഥിക്ക് എഴുപത്തി മൂന്ന് വോട്ടും എതിർ സ്ഥാനാർത്ഥിക്ക് പന്ത്രണ്ട് വോട്ടിനാണ് ജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അപരന്മാർ വലിയ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പുകളിൽ വരുത്താറുണ്ട് എന്നുള്ളതാണ് അപര സ്ഥാനാർത്ഥികളെ വെച്ച് ഇവർ പോകുന്നത്. അതൊരു ശരിയായ രാഷ്ട്രീയ പോരാട്ടമല്ല.